ശ്രീ ഷാബു പ്രസാദ്, ഇപ്പോ എം ആർ അജിത് കുമാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, എം ആർ അജിത് കുമാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ഓർമ്മയുണ്ട്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ എത്രയെത്ര എന്ന് ഊഹിച്ചെടുക്കാൻ പോലും കഴിയാത്ത തരത്തിൽ അനുദിനം വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലും അദ്ദേഹത്തെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയത് എത്ര വിവാദങ്ങൾക്ക് ശേഷമാണ് എന്നുള്ളത്. അപ്പോഴും അതൊരു പകരം പോസ്റ്റിംഗ് എന്ന നിലയ്ക്ക് മാത്രമാണ് സംഭവിച്ചത്. ഇപ്പോ അദ്ദേഹത്തിന് അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട കേസിൽ വിജിലൻസിന്റെ റിപ്പോർട്ട് വരുന്നു, അത് മുഖ്യമന്ത്രി അംഗീകരിക്കുന്നു. അദ്ദേഹം തന്നെയാണ് ആഭ്യന്തര വകുപ്പും വിജിലൻസും എല്ലാം കൈകാര്യം ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ പേരിലാണ്, അതായത് അദ്ദേഹത്തിന്റെ പോറ്റുമകൻ എന്നാണ് കഴിഞ്ഞ ദിവസം P V Anvar M R Ajith കുമാറിനെ വിശേഷിപ്പിച്ചത്. ആ റിപ്പോർട്ട് അദ്ദേഹത്തിന്റെ കീഴിൽ തന്നെ വരുന്നു, അദ്ദേഹം തന്നെ അത് അംഗീകരിക്കുന്നു, അദ്ദേഹം എം ആർ അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് കിട്ടുന്നു. മറ്റൊന്ന്, പോലീസ് മേധാവി തന്നെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് പി വിജയനെതിരായി ഉന്നയിച്ച ആരോപണം തെറ്റാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് അദ്ദേഹത്തിനെതിരെ കേസെടുക്കാം എന്ന നിലപാട് സ്വീകരിക്കുന്നു. ആ നിലപാട് വന്നിട്ട് പക്ഷേ കുറെ ഏറെയായി കേസൊന്നും എടുക്കുന്നുമില്ല. അതായത് ഒന്നും സംഭവിക്കില്ല എന്ന്, എന്തെങ്കിലും സംഭവിക്കുമെന്ന് നമ്മൾ നിഷ്കളങ്കർ വിചാരിക്കരുത് എന്നാണ് അല്ലെ?
അത് ഏത് കാലത്തും ഈ മുഖ അതാത് കാലത്തെ മുഖ്യമന്ത്രിമാർക്ക് പ്രിയപ്പെട്ട വിശ്വസ്തരായ ഉദ്യോഗസ്ഥരുണ്ടാകും, അവർക്ക് താല്പര്യമില്ലാത്ത ഉദ്യോഗസ്ഥരും ഉണ്ടാകും. ആ അവർക്ക് വിശ്വസ്തരായ ഉദ്യോഗസ്ഥരെ എത്ര എന്ത് വില കൊടുത്തും ചേർത്ത് നിർത്തുക എന്നുള്ളതും, അതേപോലെ അവർക്ക് വിശ്വാസമില്ലാത്തവരെയും അവർ ശത്രുസ്ഥാനത്തുള്ള അവരെ എങ്ങനെയൊക്കെ ദ്രോഹിക്കാൻ കഴിയുമോ അതെല്ലാം ചെയ്യുക എന്നുള്ളത് എത്രയോ കാലമായി ഈ സംസ്ഥാനം ഇവിടെ ഈ നാട്ടിൽ നടന്നു വരുന്ന ഒരു വളരെ സാധാരണമായ കാര്യമാണ്. ഇപ്പൊ നമുക്കറിയാം, ഇപ്പം ഈ ജയറാം പടിക്കലിന്റെ കാര്യം അറിയാം. ഒരുപക്ഷെ കേരളത്തിലെ പോലീസിന്റെ ചരിത്രത്തിലെ ഇത്രയധികം ആരോപണങ്ങൾ നേരിട്ട, ഇത്രയധികം ക്രൂരനായ, എല്ലാ അർത്ഥത്തിലും അടിയന്തരാവസ്ഥയിലെ ഒരു ഭീകര സത്വം തന്നെയായിരുന്ന ആളായിരുന്നു ജയറാം പടിക്കൽ. പക്ഷെ ആ ജയറാം പടിക്കൽ കരുണാകരന് പ്രിയപ്പെട്ടവനായിരുന്നു, ഏറ്റവും പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥനായിരുന്നു. ആ അദ്ദേഹം കരുണാകരൻ ചീഫ് മിനിസ്റ്റർ ആയിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഡി ജി പി ഒക്കെ കേരളത്തിലെ. എനിക്ക് തോന്നുന്നു ജയറാം പടിക്കലിനോളം ഈ ഈ രീതിയിലുള്ള ഒരിക്കലും ഒരു മനുഷ്യന് പോലും നിരക്കാത്ത രീതിയിലുള്ള ആരോപണങ്ങൾ പ്രവർത്തികൾ ചെയ്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വേറെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ എൻ്റെ അറിവിലില്ല വേറെ. പക്ഷെ അയാൾ കേരളത്തിന്റെ ഡി ജി പി ആയി. അതേപോലെ ഇപ്പൊ നമുക്ക് ജേക്കബ് തോമസിനെ അറിയാം. ജേക്കബ് തോമസ് സത്യസന്ധനായ, അദ്ദേഹത്തിന്റെ പേരിൽ ഓരോ ആരോപണവുമില്ല, സത്യസന്ധനായ ഉദ്യോഗസ്ഥനായിരുന്നു. പക്ഷെ പിണറായി വിജയന് ഇഷ്ടം ഇഷ്ടമില്ലായിരുന്നു. അതുകൊണ്ട് അവസാനം എന്തായി, ആ ഷൊർണൂരെ മെറ്റൽ ഇൻഡസ്ട്രി ഇൻഡസ്ട്രീസില് കൂന്താലിയും തൂമ്പായും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതം അവസാനിച്ചത്. എന്നാൽ എം ആർ അജിത് കുമാർ അദ്ദേഹത്തിന് പ്രിയപ്പെട്ടവനാണ്. അതേപോലെ കരുണാകരന് പ്രിയപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനായിരുന്നു ജിജി തോംസൺ, അതേപോലെ രമൺ ശ്രീവാസ്തവ. ഇത് കാലാകാലങ്ങളായി നടക്കുന്ന കാര്യമാണത്. അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് നിയമപരമായി ആർക്കും ഒന്നും ചെയ്യാനില്ല, നിയമപരമായി ഒന്നും ചെയ്യാൻ കഴിയില്ല.
അത് ഗവൺമെന്റിന് അങ്ങനെയുള്ള ചില അധികാരങ്ങളുണ്ട്, മുഖ്യമന്ത്രിക്ക് അങ്ങനെയുള്ള അധികാരങ്ങളുണ്ട്. അവർക്ക് വരുന്ന അവരുടെ മുമ്പിൽ വരുന്ന ആരോപണത്തെ ചൊല്ലിയുള്ള ഫയലുകൾ പൂഴ്ത്തിവെക്കാം, അല്ലെങ്കിൽ അതൊന്ന് മാറ്റിവെക്കാം, തീരുമാനം അനന്തമായി നീട്ടിവെക്കാം. അങ്ങനെ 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 ഒരുപാട് സൗകര്യങ്ങൾ അവരുടെ മുമ്പിലുള്ളപ്പോൾ പൊതുജനം എന്നുള്ള നിലയിലും മാധ്യമങ്ങളും ഇപ്പം നമുക്കിങ്ങനെ ഇരുന്ന് ചർച്ച ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ചർച്ച ചെയ്യാം എന്നുള്ളതിനപ്പുറം അതല്ലാതെ പ്രത്യേകിച്ച് മറ്റൊന്നും ഇതിൻ്റെ അകത്ത് ചെയ്യാനില്ല. അതാണ് അതിൻ്റെ വാസ്തവം, അതാണ് അതിൻ്റെ റിയാലിറ്റി. ആ റിയാലിറ്റി ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ മാത്രം നമുക്ക് ജീവിച്ചു പോകാൻ സഹിച്ചല്ലേ പറ്റുള്ളൂ. തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റാണ്, തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിയാണ്. അവരെന്ത് കാണിച്ചാലും ഈ അഞ്ചു കൊല്ലം അവരുടെ കാലാവധി വരെ അത് നമ്മൾ അഫോർഡ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. എംആർ AjithKumar മുഖ്യമന്ത്രിക്ക് പ്രിയപ്പെട്ടവനാണ്. ഒരുപാട് ഒരുപാട് ആരോപണങ്ങൾ അദ്ദേഹത്തിന്റെ പേരിലുണ്ട്.
അല്ല, സംരക്ഷിക്കാൻ ശ്രമിച്ചു എന്ന ആരോപണങ്ങൾ ഏറെ കേട്ടതിന് ശേഷമാണ് നടപടി ഉണ്ടാകുന്നത്.
ഇതെല്ലാം മുഖ്യമന്ത്രിക്ക് അറിയാം.
പക്ഷേ പോലീസ് മേധാവിയാണ് പറയുന്നത് അദ്ദേഹം കൊടുത്ത മൊഴിയുമായി ബന്ധപ്പെട്ട്, അതായത് പി വിജയൻ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ പി വിജയനെ പൂട്ടാൻ വേണ്ടി എത്രത്തോളം വലിയ ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും അതിന്റെ പേരിൽ മാതൃഭൂമിയുമായി ബന്ധപ്പെട്ട് തന്നെ വലിയ ഇടപെടലുകൾ നടത്തി, അതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്.
ആ
അതിനുശേഷം ദാ ഇപ്പോ ഏറ്റവും അവസാനം സ്വന്തം കാര്യത്തിൽ ചോദ്യം ചെയ്യലിന് പോകുമ്പോൾ അവിടെയും പി വിജയന് സ്വർണ്ണക്കടത്തിൽ പങ്കുണ്ട് എന്ന് അദ്ദേഹം മൊഴി നൽകുകയാണ്. ഒരു സഹപ്രവർത്തകന് നേരെ ഒരു വസ്തുതയ്ക്കും നിരക്കാത്ത തരത്തിലുള്ള ആരോപണം ഉന്നയിച്ച് അതിൽ നടപടിയെടുക്കാമെന്ന് പോലീസ് മേധാവി തന്നെ പറഞ്ഞതിന് ശേഷം ഇത്രയും മണിക്കൂറുകൾ പിന്നിടുകയാണ്, ഒരു നടപടിയും ഉണ്ടാകുന്നില്ല.
ആലോചിച്ചു നോക്കൂ. അത് തന്നെയാണെന്ന് ഈ പറഞ്ഞത് കാര്യം. ഞാൻ പി വിജയനെ പോലെ ഒരു ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിന്റെ ആ ഒരു സംശുദ്ധമായ ജീവി ഔദ്യോഗിക ജീവിതം എന്താണ്, അദ്ദേഹത്തിന്റെ വ്യക്തി വ്യക്തി ജീവിതം എന്താണ് എന്നുള്ളത് ഇവിടെ എനിക്ക് തോന്നുന്ന ഇവിടുത്തെ ഈ നാട്ടിലെ കാറ്റിന് പോലും അറിയാവുന്നൊരു കാര്യമാണ്. അത്രയേറെ പെർഫോം ചെയ്ത് ഇത്ര ഇത്ര ഇതുപോലെ പെർഫോം ചെയ്ത നൂറ് ശതമാനം സത്യസന്ധനായ ഉദ്യോഗസ്ഥനാണ്. ഏറ്റെടുത്ത കേസുകളിൽ മുഴുവനും തിളക്കമാർന്ന വിജയം എന്ന രീതിയിൽ ചെയ്ത അദ്ദേഹം. പക്ഷെ അദ്ദേഹത്തിന് ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഈ പറഞ്ഞ പോലെ ഇവിടുത്തെ നമ്മുടെ മുഖ്യമന്ത്രിക്ക് പ്രിയപ്പെട്ടവനല്ലാതായിപ്പോയി. ഇവിടുത്തെ പാർട്ടിക്ക് സി പി എമ്മിന് പ്രിയപ്പെട്ടവനല്ലാതായി. അദ്ദേഹത്തിനെ ആ സസ്പെൻഡ് ചെയ്ത സംഭവമൊക്കെ ഒക്കെ ഒന്ന് ആലോചിച്ച് നോക്കി. എന്ത് എന്ത് സില്ലി ആയിട്ടുള്ള മാറ്ററിനാണ് അദ്ദേഹത്തിനെ പി വിജയനെ സസ്പെൻഡ് ചെയ്തത്. പി വിജയനെ പോലെയൊക്കെ ഒരു ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ ജമ്മാണ്. പക്ഷെ നമ്മുടെ നാടിങ്ങനെ ആയിപ്പോയി, പ്രബുദ്ധ കേരളം ഇങ്ങനെ ആയിപ്പോയി. അത് അത് പറഞ്ഞിട്ട് കാര്യമില്ല, സഹിച്ചേ പറ്റുള്ളൂ. തെരഞ്ഞെടു തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരും തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിയുമാണ്. നമുക്കിങ്ങനെ ഇരുന്ന് ചർച്ച ചെയ്യാം എന്നുള്ളതല്ലാതെ ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഒന്നും സംഭവിക്കില്ല. M R Ajith Kumar D G P ആവുക തന്നെ ചെയ്യും.
ശരി
ഇതെല്ലാം നിലനിൽക്കും. നമ്മളിവിടെ കിടന്ന് ബഹളം വെക്കും, ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ കോടതി പോകും, ഒക്കെ ചെയ്യും. പക്ഷേ M R Ajith Kumar D G P ആയി തന്നെ റിട്ടയർ ചെയ്യും. ഒന്നും ഈ നാട്ടിൽ സംഭവിക്കില്ല, ഒന്നും.
ശരി.